എന്റമ്മോ, ഒരു മനുഷ്യന് ഭാഗ്യമെന്ന് പറഞ്ഞാൽ ഇതാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന കർഷകന്റെ വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. കാട്ടാനയുടെ തുമ്പിക്കൈക്ക് മുന്നിൽ നിന്നും കർഷകൻ രക്ഷപ്പെടുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തായി. മാർച്ച് മൂന്നിന് Karnataka യിലെ ഹാസൻ ജില്ലയിലെ ഒരു ഗ്രാമത്തിലുണ്ടായ സംഭവത്തിന് ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. കൃഷിയിടത്തിൽ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന കർഷകർക്ക് നേരെയാണ് കാട്ടാന ഓടിപ്പാഞ്ഞെടുത്തത്. ജീവനും കൊണ്ടോടിയ കർഷകൻ കൃഷിയിടത്തിന് സമീപത്തെ വീടിനുള്ളിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വാതിൽ പൂട്ടിയിരുന്നു. പിന്നാലെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ അടിയിലേക്ക് നുഴഞ്ഞു കയറി കർഷകൻ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. കാട്ടാനയിൽ നിന്നും രക്ഷപ്പെടുന്ന മറ്റൊരു കർഷകനെയും ദൃശ്യങ്ങളിൽ കാണാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റവും കൂടുതൽ ആളുകളുടെ ചർച്ചയിലേക്ക് വരുന്ന വിഷയം കാട്ടാന പ്രശ്നം തന്നെയാണ്. ഒരുപക്ഷെ ആ കാരണം കൊണ്ടാണ് വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്രയധികം ശ്രദ്ധ നേടുന്നത്. കേരളത്തിലെ പല മലയോര മേഖലകളിലും കാട്ടാനകളുടെ അടക്കം സാന്നിധ്യം കണ്ടുവരുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളാണ് സർക്കാർ സംവിധാനങ്ങളടക്കം എടുക്കുന്നത്. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും അടക്കം കാട്ടിറങ്ങുന്ന ആനയുടെ സാന്നിധ്യം വലിയ രീതിയിൽ ആളുകൾ അടക്കം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. സാധാരണക്കാരുടെ ദിനചര്യയെ ബാധിക്കുന്ന തരത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് പലരുടെയും ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്താൻ പാകത്തിനും അല്ലെങ്കിൽ അധികൃതരുടെ കണ്ണു തുറപ്പിക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്.